ഓനാള്
തട്ടിക്കൊണ്ടുവന്നാലോ?
ഒരൊറ്റ കുത്തിയാൻ തരൂ. തട്ടിക്കൊണ്ടുവന്നു ഒന്നിനെ തട്ടിക്കൊണ്ടുവന്നാൽ നിങ്ങൾ മനസ്സിലാ ഒരു ബംഗാളി ചക്ക ഇതേപോലെ തമിഴിനാ
ബോംബറിയാ.
ബോംബറിയാ. പച്ചക്കെട്ടാ.
ബോംബല്ലേ?
ബോംബാന്ന് പറഞ്ഞിട്ട് തന്നെ.
എന്തോ ഒലക്കാരെ മറിച്ചോണ്ടേ പ്രശാന്ത അച്ചക്ക് വരൂലേ? നോക്ക് പൊട്ടാസ പത്ത് ചേച്ചികൾ വാരി വെച്ചേക്ക് പൊട്ടിച്ചാട്ട് കുരിപ്പുകൾ.
ഒരു കാര്യം ചെയ്യാം, ഇനി തീ കൊടുത്തെറിഞ്ഞിട്ട് ഒരു ഭീകരാന്തരീക്ഷം ഉണ്ടാക്കുക. എന്റെ തലക്ക് കല്ലെടുത്ത് എറിഞ്ഞില്ല.
പൊട്ടിയിട്ടില്ല. ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ഇനിയില്ല, കഴിഞ്ഞി.
കഴിഞ്ഞാ? അതാ വരുന്ന.
അതാ വരിക.
അല്ല.
ഓ.
വിഷു വേണ്ട.
ആ, ഫിഷ് ആയിട്ട്.
നമ്മളിങ്ങനെ ചെറിയ പൈസ കിട്ടിയ മേടിച്ചാ.
അല്ല, അങ്ങോട്ട് ആളെ കണ്ടിട്ടില്ലല്ലേ? നിങ്ങൾ എറിയുമ്പോ തോന്നി.
ഓ, ആളുണ്ടായിരുന്നാ?
നിങ്ങൾക്ക് പേടിയൊന്നും ഇല്ലല്ലേ?
നമ്മൾ കടിച്ചിട്ട് പൊട്ടിക്കല്ല.
കടിച്ചു അല്ല, ഇത് കുഴപ്പമില്ല, ഇത് കടിച്ചു പൊട്ടിക്കറ.
അല്ല, അത് നിങ്ങളെടുത്തോ.
വേണ്ട, പല്ലുവനാണ് കണ്ടാ.
എന്നാ വാ, നമുക്ക് എല്ലാവർക്കും ഒപ്പം പൊട്ടിക്കോ.
നിങ്ങൾ പൊട്ടിക്ക്.
നിങ്ങൾ പൊട്ടിച്ചാ.
ഏ, വാ, വാ.
ആ, കുറച്ച് തിരക്കുണ്ട്.
നമുക്ക് എല്ലാവർക്കും പൊട്ടിക്കാം, വാ. ശ്രദ്ധിച്ചോണോ?
ടാറ്റാ, എങ്ങനെയുണ്ട്? മറ്റേ ഫ്രീ കിട്ടിയതാ. അപ്പൊ ഹാപ്പി വിഷു.
അപ്പൊ രാജേട്ടാ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ചേട്ടാ.